Hello dears, welcome back. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കുറച്ച് ആളുകളൊക്കെ english സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മടി കാണിച്ച് പിന്നോട്ട് മാറി നിൽക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പല ആളുകൾക്കും ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ സംസാരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ അറിയാം, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാൻ ഭയങ്കര പേടി, തെറ്റുമോ തെറ്റുമോ എന്നുള്ള പേടി, മറ്റുള്ള ആളുകൾ കളിയാക്കുമോ എന്നുള്ള പേടിയിലൊക്കെ നമ്മൾ സംസാരിക്കാൻ കുറച്ച് മടി കാണിച്ച് പിന്നോട്ട് നിൽക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു ചാലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തേർട്ടി ഡേയ്സ് ചാലഞ്ചാണ്. അതിപ്പോൾ ഏകദേശം ട്വൻറ്റി ത്രീ ഡേയ്സ് പിന്നിട്ട് കഴിഞ്ഞു. അതായത് അതിൻ്റെ ആ വീഡിയോസ് ഫസ്റ്റ് തൊട്ടിട്ട് ട്വൻറ്റി ത്രീ ഡേയ്സ് വരെ കണ്ട ഒരാൾക്ക് എന്തായാലും എന്താണ് english എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് എങ്ങനെ english ഇലൊരു സെൻറ്റൻസ് ഉണ്ടാക്കും, അതുപോലെ തന്നെ ഓരോ സിറ്റുവേഷനിലും എങ്ങനെ english അതിനെ എങ്ങനെ english ഇൽ എന്ത് പറയും എന്നൊക്കെ, പിന്നെ ഒരു മലയാളം കിട്ടിയാൽ അതിനെ എങ്ങനെ english ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ക്ലിയർ ഐഡിയ ഇത് കണ്ടവർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ പല ആളുകൾക്കും ഇത് കാണാത്തവരും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കാണുന്ന ആളുകൾ ഡെയിലി കാണാതെ ഡെയിലി english പ്രാക്ടീസ് ചെയ്യാതൊക്കെ എപ്പോഴെങ്കിലും തോന്നുന്ന പോലെ കണ്ടു, എപ്പോഴെങ്കിലും ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തു, പിന്നെ ആളുകൾ എന്താ ചില ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും നമുക്ക്, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അതിൽ തെറ്റ് മാത്രം കണ്ടെത്തിയിട്ട് നമ്മളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നമ്മളൊന്ന് പിന്നോട്ട് പോകൂലേ, ഷോ ഞാൻ എല്ലാവരുടെ ഇടയിൽ നാണം കെടുകയാണ്, ഞാൻ സംസാരിക്കുന്നതിൽ grammar മിസ്റ്റേക്ക് ഉണ്ടായിട്ട് എല്ലാവരും എന്നെ കളിയാക്കുകയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് പേടിച്ച് മടി കാണിച്ച് ആരും പിറകോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, നമ്മുടെ errors are permissible in spoken English എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്, തെറ്റുകൾ നമ്മളുടെ english ഇൻ്റെ സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിൽ തെറ്റുകൾ അനുവദിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ മീനിങ്. ഇത് ഞാൻ പറയുന്നതൊന്നും അല്ല കേട്ടോ, ഇത് വലിയ വലിയ spokenenglish ട്രെയിനേഴ്സ് ആണെങ്കിലും വലിയ ആളുകൾ പ്രൊഫസേഴ്സൊക്കെ പറയുന്ന ഒരു കോട്ടാണിത്. എന്താണ്, ഒരു കോട്ടും ഒരു തോട്ടുമാണ് അല്ലേ? ഈ കോട്ടിൽ നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്. ശരിയാണ്, നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നിങ്ങൾ മലയാളം പഠിച്ചത് grammar ഒക്കെ പഠിച്ച് അങ്ങനെയാണോ നിങ്ങൾ മലയാളം നിങ്ങളുടെ മദർ ടങ് ആയിട്ടുള്ള മലയാളം നിങ്ങൾ പഠിച്ചു വന്നത്? അല്ല, ചെറിയ പ്രായത്തിൽ നമ്മൾ ചിലപ്പോൾ ഞാൻ പോയി എന്നുള്ളതിന് ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ പോകും, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ പോകും എന്നൊക്കെ പറയുന്നവരുണ്ട് അല്ലേ, ചെറിയ മക്കളായിരിക്കുമ്പോൾ. ഇത് പതിയെ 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 പിന്നീട് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കും. എങ്ങനെയാണത് മനസ്സിലാക്കുന്നത്? ചിലപ്പോൾ മറ്റുള്ളവർ കളിയാക്കി ചിരിക്കും. കളിയാക്കി ചിരിക്കുന്ന സമയത്ത് ഷോ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയല്ലേ എന്ന് പറഞ്ഞാണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, പിന്നെ അവർ പറഞ്ഞു തരുന്ന തെറ്റുകളിൽ നിന്ന് നമ്മൾ അതിൻ്റെ ശരി കണ്ടെത്തിയിട്ട് പിന്നീട് അത് തിരുത്താൻ ശ്രമിക്കും. ഇനിയിപ്പോൾ ഒരാൾ കളിയാക്കണമെന്നില്ല. നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കാം. പിന്നീട് നമ്മൾ വളർന്നു വരുന്നതിന് അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ സംസാരം എല്ലാ ദിവസവും സംസാരിച്ച് സംസാരിച്ച് നമ്മളുടെ തെറ്റുകൾ ഇങ്ങനെ തിരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്വയം തിരുത്തുക ചെയ്യുന്നത്, മറ്റുള്ളവരാൽ തിരുത്തപ്പെടുകയല്ല ചെയ്യുന്നത്. നമ്മൾ സ്വയം തിരുത്തി തിരുത്തി വരികയാണ് ചെയ്യുക. അവിടെ നമുക്ക് നീ ആ പറഞ്ഞത് തെറ്റാണ്, ഇന്നലെ പോകുമെന്ന് പറയാൻ പാടില്ല, ഇന്നലെ പോയി എന്നേ പറയാൻ പാടുള്ളൂ എന്ന് ആരെങ്കിലും നിങ്ങളെ തിരുത്തിയിട്ടുണ്ടോ? അങ്ങനെ ഇല്ല. നിങ്ങൾ എക്സ്പീരിയൻസിൽ നിന്നാണ് അത് പഠിച്ചിട്ടുള്ളത് അല്ലേ? അതിൽ നിന്ന് നിങ്ങൾ സ്വയം തിരുത്തിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെയാണോ english എന്ന് പറയുന്നതും. english സംസാരിക്കാൻ എനിക്ക് തോന്നുന്ന മലയാളത്തിനേക്കാളും ഭയങ്കര ഈസിയാണ്. വാരി വലിച്ച് നീട്ടി പരത്തിയൊന്നും പറയേണ്ട ആവശ്യമില്ല. പറയുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാൻ ശ്രമിക്കുക. നമ്മൾ english സോറി മലയാളത്തിലൊക്കെ ചിലപ്പോൾ ചില ആളുകളുണ്ടായിരിക്കും, നമ്മളവരോട് നീ എവിടെ പോവാന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തുടങ്ങും കാലത്ത് എഴുന്നേറ്റത് തൊട്ടിട്ട് വീട്ടിലുണ്ടായ സംഭവങ്ങൾ, എന്താ പറയുക, ഉള്ള കാര്യങ്ങൾ മുഴുവൻ വാരി വലിച്ച് പറഞ്ഞ് ലാസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാവും എവിടെ പോവാണ് എന്നുള്ളത് പറയുക. അങ്ങനെയുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. അവരെന്താ ചെയ്യുന്നത്, നമ്മളിങ്ങനെ ബോറടിപ്പിക്കുകയാണ് അല്ലേ? ഒരു ചെറിയൊരു കാര്യത്തിൻ്റെ ഒരു ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ടൈം അവിടെ വേസ്റ്റ് ചെയ്തു അല്ലേ, എത്ര ടൈം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ആ ചില ആളുകളുടെ ഒരു ക്യാരക്ടറാണത്, നീട്ടി പരത്തി വലിച്ച് നീട്ടി പറയുക എന്നുള്ളത് അല്ലേ. പക്ഷേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, english ഇൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഷോർട്ടാക്കാൻ കഴിയുമോ അത്രത്തോളം ഷോർട്ടാക്കിയിട്ട് സംസാരിക്കുക. അതായത് ഷോർട്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറേ വേർഡ്സൊക്കെ കട്ട് ചെയ്ത് സംസാരിക്കാനല്ല കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്ന ആളുകളുണ്ടായിരിക്കും അല്ലെ. ചില ടീച്ചേഴ്സ് പോകുന്ന സമയത്ത് ചിലപ്പോൾ ചോദിക്കും, നിങ്ങളെങ്ങനെ ക്ലാസ്സിൽ ഒരു വേർബിനെ എങ്ങനെ പരിചയപ്പെടുത്തും, അല്ലെങ്കിൽ ഒരു അഡ്ജക്റ്റീവ് നിങ്ങൾ ക്ലാസ്സിൽ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കുക. ചില ആളുകൾ പറയും, ഞാൻ അഡ്ജക്റ്റീവ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറി പറയുമെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റോറി അങ്ങനെ അങ്ങോട്ട് പറയൽ തുടങ്ങും. അതിൻ്റെ ആവശ്യം അവിടെ ഇല്ല. നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മതി, സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡിലൂടെ ഞാൻ അഡ്ജക്റ്റീവ് പരിചയപ്പെടുത്തും എന്ന് പറയേണ്ട സ്ഥലത്ത് ആ സ്റ്റോറി വരെ നമ്മൾ പറഞ്ഞാൽ കേട്ടിരിക്കുന്ന ആളുകൾക്കും എത്രത്തോളം ഒരു മുഷിപ്പുണ്ടാവും എന്ന് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പറയുന്ന കാര്യങ്ങൾ ഏറ്റവും ചുരുക്കിയിട്ട് നമ്മൾ പറയുക. ചുരുക്കി പറയുമ്പോൾ അതിൻ്റെ കണ്ടന്റ് അതിലുണ്ടായിരിക്കണം എന്ന് മാത്രം കേട്ടോ.
പിന്നെ നിങ്ങൾ ഒരിക്കലും grammar ഇനെ കുറിച്ച് ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ grammar തെറ്റോന്ന് പേടിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തിനാണ് ഇങ്ങനെ നമ്മൾ grammar മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? grammar ഇന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാര്യം എന്താണ്? നമ്മൾ ടെൻസുകൾ മനസ്സിലാക്കാൻ, അതായത് കഴിഞ്ഞു പോയ കാലത്തിൽ എങ്ങനെ പറയും, ഇപ്പോൾ നടക്കുന്നത് കാര്യങ്ങൾ എങ്ങനെ പറയും, വരാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെ പറയും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് grammar അത്യാവശ്യമാണ് അല്ലേ? സോ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതിന് ഇന്ന് ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആണ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. ബിഗിനേഴ്സിൻ്റെ ഏറ്റവും ബേസിക് തൊട്ടാണ് ഞാനെടുത്ത ക്ലാസ്സുകളൊക്കെ അങ്ങനെയാണ്. ഏറ്റവും ബേസിക് തൊട്ട് ഈസ് എവിടെ, ആം എവിടെ, ആർ എവിടെ യൂസ് ചെയ്യും, ഹാസ് എവിടെ, അത്രയും ബേസ് തൊട്ട് നമ്മൾ പഠിപ്പിക്കാൻ ഇന്ന് നമുക്ക് അത് എന്താ പറയുക അവൈലബിൾ ആണ്. ഇന്ന് അതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ചാൻസസ് ഉണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടില്ല. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന സമയങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞ് എല്ലാം തികഞ്ഞിട്ട് ഞാൻ സംസാരിച്ച് തുടങ്ങുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നവർ അവിടെ ഇരുത്തിരിക്കേ ഉണ്ടാവുള്ളൂ. നമ്മൾ പഠിച്ചാൽ തീരുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചെറിയൊരു കാര്യം ഒരു ദിവസം പഠിച്ചാൽ അത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുക, സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അതിന് നമുക്കൊരാൾ വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ എനിക്ക് english സംസാരിക്കാൻ പറ്റിയ കൂട്ടില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടായിരിക്കും. എന്തിനാണ് ഈ കൂട്ട്? നമുക്ക് കൂട്ടിൻ്റെ ഒരാവശ്യമില്ല. ഇന്ന് നമുക്ക് വേണമെങ്കിൽ ചക്ക വേരിലും കായ് കായ്ക്കുമെന്നല്ലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യം. ഇനിയിപ്പോൾ ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മിറർ നോക്കിയിട്ട് നിങ്ങളോട് തന്നെ സംസാരിക്കുക. നമുക്ക് എന്താ വേണ്ടത്? ഡെയിലി ഒരു പത്ത് മിനിറ്റ് നമ്മൾ english സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്താലേ നമ്മുടെ സ്പീക്കിംഗ് എന്ന് പറയുന്ന സ്കില്ല് ഇമ്പ്രൂവ് ആവുള്ളൂ. അത് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. മനസ്സിലാക്കുക എന്നല്ല, ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇത്രയും ക്ലാസ്സുകളും മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെ കേട്ടിട്ടും കേൾക്കുന്ന അന്നുണ്ടായിരിക്കും, ചിലപ്പോൾ രണ്ട് ദിവസത്തിനുണ്ടാകും ആ ഒരു എന്ത് എനർജിയിലെ ആ ഞാൻ ഇന്ന് മുതൽ സംസാരിക്കും, തെറ്റിയാലും സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊരാഴ്ച കഴിയുമ്പോൾ നിങ്ങളത് പോയി പോവാണ്. അതിൽ മക്കളെ കാര്യമില്ല കേട്ടാ. നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ അത് എന്തായാലും നടന്നിരിക്കും. നിങ്ങൾ വിചാരിച്ചാൽ മാത്രം കേട്ടോ. അത് മറ്റുള്ളവർ നിങ്ങളെ പുഷ് ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ സംസാരിക്കണം എന്നുള്ളത് അല്ലേ. സോ ഞാൻ എനിക്ക് ഭയങ്കര ഫ്ലുവൻ്റായിട്ട് english സംസാരിക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലേ. ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസ് ആണത്. എന്താണ്, എനിക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയും. ഞാനിലൂടെ ആരെങ്കിലും ഈ ഒരു മേഖലയിലേക്ക് സംസാരം എന്നുള്ളൊരു സംഭവം നിങ്ങൾക്ക് കിട്ടിയാൽ അത് എത്രത്തോളം എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് അറിയാം. അപ്പോൾ എൻ്റെ ഹാപ്പിനെസ് എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തിയിട്ട് ഞാൻ സ്വയം ഇറങ്ങി തിരിച്ചതാണ് ഇതിന് വേണ്ടിയിട്ട്. എന്താണ്, ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല ഈ ക്ലാസ്സുകളൊന്നും എടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് grammar പഠിക്കാനും അത് പഠിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അത് മാത്രമല്ല ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഇന്ന് ഈ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കോഴ്സുകൾ ഒരുപാട് അവൈലബിൾ ആണല്ലേ. അതെന്താണ്, ഒരു മത്സരം പോലെയാണ്. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷന് എന്ത് ചെയ്യുന്നത്, ഒരുപാട് ഫീ ഒക്കെ ഈടാക്കിയിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ സ്പോക്കൺ english പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. അവിടെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, പേയ്മെൻറ്റ് അങ്ങ് കൊടുക്കും. ഫസ്റ്റത്തെ ആഴ്ച നല്ല ഇൻട്രസ്റ്റിൽ ക്ലാസ്സൊക്കെ കേട്ടുകൊണ്ടിരിക്കും, പിന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള കോഴ്സുകളുടെ ഒന്നും ആവശ്യം നമുക്കില്ല. സത്യം പറഞ്ഞാൽ എന്താണ്, നമ്മൾ മലയാളം സംസാരിക്കാൻ പഠിച്ചത് എന്തെങ്കിലും സ്പോക്കൺ മലയാളം എന്ന് പറയുന്ന എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ടാണോ നിങ്ങൾ മലയാളം പഠിക്കാൻ തുടങ്ങിയത്? അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സിറ്റുവേഷൻ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ഇറങ്ങി തിരിക്കുക സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഹൗസ് വൈഫ്സ് ഉണ്ടായിരിക്കും, ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും, പിന്നെ അതുപോലെ എന്താണ് ചെറിയ മക്കളുണ്ടായിരിക്കും, എല്ലാവരും ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ചെറിയ മക്കളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അമ്മമാരോട് അല്ലെങ്കിൽ grand parents, parents, brothers, sisters ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അവരോടൊക്കെ എന്ത് ചെയ്യുക, അറിയുന്ന പോലെ english സംസാരിക്കുക. കളിയാക്കുന്നവരവരെ കളിയാക്കട്ടെ. ചില ആളുകളുണ്ട് അല്ലേ, എന്താണ് ചില ആളുകൾ തെറ്റുകൾ മാത്രം കണ്ടെത്താൻ നടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളുകളുണ്ട് കേട്ടോ. അവരെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഇപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടും അല്ലേ. ആ നീ അപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ എഴുതിയത് ടൈപ്പ് ചെയ്തതിൽ ചെറിയ മിസ്റ്റേക്ക് വന്നതാവാം, അവർക്ക് അറിഞ്ഞിട്ട് ചിലപ്പോൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരിക്കില്ല, അങ്ങനെ ആവാം. പക്ഷേ ഇത് ഈ കാണുന്ന തെറ്റ് മാത്രം കണ്ടെത്താൻ നടക്കുന്ന ആളുണ്ടല്ലോ, അയാളത് വേഗം കണ്ണിപ്പെടും ചെയ്യും. എന്നിട്ടത് തിരുത്താൻ വേണ്ടിയിട്ട് നീ ആ നമ്മളെന്താണോ ചെയ്ത കണ്ടന്റ് അതിനൊന്നല്ല അവർ പ്രാധാന്യം കൊടുക്കുന്നത്, ആ തെറ്റിനെ മാത്രം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകളുണ്ടായിരിക്കും മറ്റുള്ളവർ കാണുമ്പോൾ ആശോ അത് തെറ്റീന്ന് ഇവളെ പറ്റി വിചാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നല്ലത് വിചാരിച്ച് തെറ്റ് തിരുത്തുന്നവരുണ്ട് കേട്ടോ. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. ചില ആളുകൾ ഞാൻ വലിയ ആളാണെന്നും പറയാൻ വേണ്ടിയിട്ട് തെറ്റ് മാത്രം ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുണ്ട്. അവരെന്താണ്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവരെന്നും ഈ തെറ്റ് കണ്ടെത്തി നടക്കേ ഉള്ളൂ. അവർ ഒരു സ്ഥലത്തും അവർ ഉയരാൻ പോകുന്നില്ല, അവർക്കൊരു നേട്ടം ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ ഈ തെറ്റ് വരുത്തിയ ആൾ വലിയ നിലയിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടായിരിക്കും, അതിലേക്കൊന്നും നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്കേ കഴിയൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുക കേട്ടോ. ഇപ്പോൾ വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഫ്രണ്ട്സിനോട് പറയുക, ചെറിയ മക്കളാണെങ്കിലും വലിയ മക്കളാണെങ്കിലും ഒക്കെ സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിലെ ഫ്രണ്ട്സുകളോട് പറയുക. ചിലപ്പോൾ എല്ലാവർക്കും english മീഡിയം സ്കൂളിലൊന്നും പഠിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം എന്നില്ല അല്ലേ. അത് നിങ്ങൾ നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു കുറവായിട്ട് നിങ്ങൾ കാണരുത്. നിങ്ങൾ അതിനെ എന്തായിട്ട് എടുക്കണം, അതിനും പോസിറ്റീവായിട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾ ഇനീഷ്യ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നിങ്ങൾ പറയുക, നമുക്ക് ഒരു ബെഞ്ചിലുള്ള അഞ്ച് പേരാന്ന് വിചാരിക്കുക, പറയുക നമുക്ക് ഈ ക്ലാസ്സിൽ english മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, മലയാളം സംസാരിക്കുന്നവർക്ക് ചെറിയ എന്തെങ്കിലും പണിഷ്മെൻ്റ് ഒക്കെ കൊടുക്കുക. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയി മാറും അല്ലേ. സോ നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ തീരുമാനിക്കുക, എൻ്റെ ക്ലാസ്സിൽ ഞാൻ english മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്യുകയാണെങ്കിലും എന്താ പറയുക, സ്കൂളിൽ പോയിട്ട് സംസാരിക്കുക, ഈവൻ ടീച്ചേഴ്സിനോട് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, english ഇൽ സംസാരിക്കാൻ ട്രൈ ചെയ്യുക. ടീച്ചേഴ്സ് വരെ അത്ഭുതപ്പെടും, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയേ ചെയ്യുള്ളൂ, ഒരിക്കലും തളർത്തില്ല. പിന്നെ ഫ്രണ്ട്സ് ആകുമ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള ആളുകളായിരിക്കും, അപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ തിരുത്താൻ നിൽക്കൂല, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും english സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇതിൻ്റെ ഇടയിൽ വന്ന് ചെയ്തത് കേട്ടോ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. നിങ്ങൾ grammar ഇന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങളുടെ സ്പീക്കിംഗ് എന്നുള്ള സ്കില്ല് ആദ്യം ഇമ്പ്രൂവ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ സംസാരിക്കുന്നതിലൂടെ സംസാരിച്ച് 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 നമുക്കൊരു ക്വാളിറ്റി കിട്ടാനുണ്ട്. ഏറ്റവും വലിയ ക്വാളിറ്റിയാണത്. എന്താണത്? കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് നമ്മോടൊപ്പം വളർന്നു വരികയാണ്. നമ്മൾ സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഉയർന്നു വരികയാണ്, കോൺഫിഡൻസ്. ഒരു സ്റ്റേജ് കിട്ടിയാൽ, ഒരു മൈക്ക് കിട്ടിയാൽ ഓടിച്ചെന്ന് സംസാരിക്കാനുള്ള, അത് english തന്നെയല്ല, ഒരു സദസ്സിന് മുന്നിൽ നമുക്ക് സംസാരിക്കാൻ ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നു വരും. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാവരും വിചാരിക്കും ആ ഒരു english ഒരു പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ സംസാരിച്ച് എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കഴിവ് എവിടുന്ന് വരാനാന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെ അല്ല കേട്ടോ മക്കളെ, എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. Experience is the best teacher എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ അനുഭവമാണ് ഗുരു എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ആരോടിപ്പോൾ സ്കൂളിൽ പോവാത്തവരാണെങ്കിൽ എന്തായാലും വൈകുന്നേരം കളിക്കാൻ പോകുന്ന മക്കളുണ്ടായിരിക്കുമല്ലോ, ജസ്റ്റ് ഫുട്ബോളും കാര്യങ്ങളും. ആ സംസാ കളിക്കുന്നതിനിടയിൽ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് english ഇലൊന്ന് സംസാരിച്ച് നോക്കിയേ. ഞാൻ മലയാളം പാടെ ഒഴിവാക്കാനൊന്നും പറയല്ല. നിങ്ങളുടെ english ലാംഗ്വേജ് നിങ്ങൾക്ക് സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടെക്നിക്സ് മാത്രമായിട്ട് നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾ വീട്ടിലുള്ളവരോടോ ഫ്രണ്ട്സുകളോടോ എല്ലാവരോടും നിങ്ങൾ english ഇൽ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ രണ്ട് ദിവസം നിങ്ങൾ ഒരേ കാര്യം സംസാരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ അത് വരും, ഞാൻ ആ പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ, ഈസല്ലല്ലോ അവിടെ യൂസ് ചെയ്യേണ്ടിയിരുന്നത്, വാസല്ലായിരുന്നോ എന്നൊരു തോന്നൽ നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നാലാമത്തെ ദിവസമാകുമ്പോൾ നിങ്ങൾ അതേ സെൻറ്റൻസ് ഒന്ന് തിരുത്തി പറയാൻ ശ്രമിക്കും. എന്നിട്ട് അത് വീണ്ടും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിൽ നിങ്ങൾ എന്താവും, പെർഫെക്റ്റ് ആവും. അങ്ങനെയാണ്, അങ്ങനെ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് എന്ന് പറയുന്ന സ്കിൽ ഇമ്പ്രൂവ് ആവുള്ളൂ. അല്ലാതെ ഒരു സ്പോക്കൺ കോഴ്സിന് പോയി ചേർന്നതുകൊണ്ട് നിങ്ങളുടെ സ്പീക്കിംഗ് പ്രാക്ടീസിന് നിങ്ങളുടെ സ്പീക്കിംഗ് എന്ന് പറയുന്ന സ്കില്ല് ഒരിക്കലും ഇമ്പ്രൂവ് ആവില്ല. പിന്നെ ചില ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഉണ്ടായിരിക്കും എന്നും സ്പീക്കിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ചില ഇൻട്രാക്ഷൻ റൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതും ആ കോഴ്സ് തീരുന്നത് വരെയല്ലേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യും, ആ കോഴ്സ് ഫീ കൊടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ കോഴ്സ് തീരുന്നത് വരെ ചെയ്യും, പിന്നെ നിങ്ങളത് നിർത്തി വെക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെയും പഠിപ്പിക്കുക. ഈ grammar ഇൻ്റെ ബേസും ഒരു സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറും ഇതൊക്കെ തന്നെയാണ് അവിടെയും പഠി പഠിപ്പിക്കുക. ഇതിനപ്പുറത്തൊന്നും പഠിപ്പിക്കാനില്ല. പഠിപ്പിക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവാം. ചില ആളുകൾ കോഡുകൾ യൂസ് ചെയ്തിട്ട് പഠിപ്പിക്കുന്നവരുണ്ടാവും, ചില ആളുകൾ പല ടെക്നിക്സ് ടിപ്സൊക്കെ യൂസ് ചെയ്ത് പഠിപ്പിക്കുന്നവരുണ്ടാവും. പക്ഷേ കണ്ടന്റ് എല്ലാം ഒന്നാണ്. english സംസാരിക്കാൻ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്, പഠിപ്പിക്കുന്ന രീതിയിലുള്ള വ്യത്യാസം മാത്രമാണത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അങ്ങനെയുള്ള കോഴ്സിനൊന്നും ഫീ കൊടുത്തിട്ട് പഠിക്കാൻ കഴിയുന്നവരാവണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ എൻ്റേതല്ലെങ്കിലും ഇഷ്ടം പോലെ ക്ലാസ്സുകൾ അവൈലബിൾ ആണല്ലേ, അതെല്ലാം കണ്ടിട്ട് കണ്ടിരുന്നാൽ മാത്രം പോരാ. നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് കിട്ടുന്ന നിങ്ങൾ എന്താണോ പഠിച്ചത് അത് നിങ്ങൾ പ്രാക്ടിക്കലാക്കാൻ നോക്കുക. വെറുതെ കേട്ട് എണീച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ലിസണിങ് എന്ന് പറയുന്ന സ്കില്ല് മാത്രമേ അവിടെ ഇമ്പ്രൂവ് ആവുന്നുള്ളൂ. സ്പീക്കിംഗ് സ്കില്ല് അവിടെ ഇമ്പ്രൂവ് ആവുന്നില്ല. നിങ്ങൾക്ക് ലിസണിങ് എന്ന് പറയുന്ന നല്ലൊരു ലിസണറായി മാറാം, ഒരിക്കലും നല്ലൊരു സ്പീക്കറായിട്ട് മാറാൻ നിങ്ങൾക്ക് കഴിയില്ല, അത് ഉറപ്പാണ്. ഈ ക്ലാസ് കേട്ട് കണ്ടിരിക്കുന്നവരെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാൻ ഇപ്പോൾ ആരെ കിട്ടിയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിടുക. അപ്പോൾ അതിന് റിപ്ലൈ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ റിപ്ലൈ തരും. അതിന് നിങ്ങൾ വീണ്ടും നിങ്ങൾ റിപ്ലൈ തരാം. അതെന്ന് പറയുന്നത് റൈറ്റിംഗ് ആണ് കേട്ടോ അവിടെ ഇമ്പ്രൂവ് ആവുന്നത്. നിങ്ങൾ സ്പീക്കിംഗ് ഇമ്പ്രൂവ് ആവണം എന്നുണ്ടെങ്കിൽ സ്പീക്ക് ചെയ്യുക കേട്ടോ. സംസാരിച്ച് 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 അത് ഇമ്പ്രൂവ് ആവും. പിന്നെ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു ലിസണർക്ക് മാത്രമേ നല്ലൊരു സ്പീക്കർ ആവാൻ കഴിയുള്ളൂ. അതൊരു ഫാക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, english മൂവീസ് കാണുക, ഇംഗ്ലീഷിൻ്റെ കാർട്ടൂൺസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ english കാർട്ടൂൺസ് കാണാൻ ശ്രമിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവാൻ കഴിയും. അത് നിങ്ങൾ ജസ്റ്റ് കേട്ട് എണീച്ച് പോവാതെ അതിലെന്താണോ നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ഇപ്പോൾ english ന്യൂസുകൾ കാണുന്നവരാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ന്യൂസ് ഒരു ദിവസം ഒരു നേരമെങ്കിലും കാണാൻ ശ്രമിക്കുക കേട്ടോ. അത് നിങ്ങൾ ഫസ്റ്റ് ഡേ ചിലപ്പോൾ ഇട്ട് നോക്കും, ന്യൂസ് ഇട്ട് നോക്കും, ഒന്നും മനസ്സിലാവില്ല. ഈ ടീച്ചർ എന്തായി പറഞ്ഞത്, ഒരു കാര്യം മനസ്സിലാവുന്നില്ലല്ലോ, എന്ത് എൻ്റെ ടൈം വേസ്റ്റായി എന്നൊക്കെ ചിന്തിക്കും. എന്നാൽ അങ്ങനെയല്ല, സെക്കൻഡ് ഡേ കാണുമ്പോൾ എന്തൊക്കെയോ ചില വേർഡ്സുകളോ ലെറ്റേഴ്സോ എന്തെങ്കിലും ഒന്ന് മനസ്സിലാവും. പിന്നെ three three days four days അങ്ങനെ വൺ വീക്ക് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും, I am sure, എനിക്ക് ഉറപ്പാണ്, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ പിന്നെ ഇങ്ങനെ അത് നിങ്ങളുടെ ഒരു റൊട്ടീനാക്കി മാറ്റുക, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാക്കി മാറ്റുക. എല്ലാ ദിവസവും നിങ്ങൾ ഈ ന്യൂസ് കാണുക. ന്യൂസ് കാണുന്നവരോടാട്ടോ പറയുന്നത്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും സ്റ്റോറി വായിക്കുക, റീഡിങ്ങിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ സ്പീക്കിംഗ് സ്കില്ല് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. റീഡിങ്ങിലൂടെ നമ്മൾ ഓരോ സെൻറ്റൻസുകൾ ഇങ്ങനെ ലിസൺ ചെയ്യുകയാണ്, എന്നിട്ടത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോഴാണ് ആ സ്പീക്കിംഗ് എന്ന് പറയുന്ന സ്കില്ല് ഇമ്പ്രൂവ് ആവുക. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ദയവ് ചെയ്ത് പത്ത് മിനിറ്റ് എങ്കിലും, കുറഞ്ഞതാണ് കേട്ടോ പറയുന്നത്, പത്ത് മിനിറ്റ് എങ്കിലും നിങ്ങൾ english സംസാരിക്കുക. സ്കൂളിലൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം നിങ്ങൾ english ഇൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ english അടിപൊളിയാവുള്ളൂ. കുറേ english ഇൻ്റെ grammar ഇൻ്റെ ക്ലാസ് കേട്ടിരുന്നതുകൊണ്ടോ, ആ പാസ്റ്റിൽ അതങ്ങനെയാണ് പറയുക, പ്രസൻറ്റിൽ ഇതിങ്ങനെയാണ് പറയുക, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ആ അവിടെ വില്ലാണല്ലേ യൂസ് ചെയ്യുക എന്ന് പഠിച്ചു വെച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് english സംസാരിക്കാൻ കഴിയില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ ദയവ് ചെയ്തൊരു തീരുമാനം എടുക്കുക, ഞാൻ english പത്ത് മിനിറ്റ് എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ english സംസാരിച്ചിരിക്കുമെന്ന് ഇതിൻ്റെ ഒരു അപേക്ഷയായിട്ട് കാണുക. കാരണം ഇന്ന് english പഠിക്കാൻ നമുക്ക് പറ്റും, english സംസാരിക്കാൻ പറ്റാത്തവരായിട്ട് ആരുമില്ലെന്ന്. എത്ര കൊച്ചു കുട്ടികൾക്ക് വരെ english സംസാരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താവരുത്, നിങ്ങൾ പിറകോട്ട് മാറി നിന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ english അറിയാത്ത ഒരാളോ അത് സംസാരിക്കാൻ അറിയാത്ത ഒരാളായിട്ട് മാറരുതെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സ് തട്ടിയിട്ട് പറയുകയാണ്, എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്നും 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 നിങ്ങൾ english സംസാരിക്കുക. അതിലൂടെ നിങ്ങളുടെ spokenenglish എന്ന് പറയുന്ന സ്കില്ല്, നിങ്ങളുടെ സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാം അറിയുന്ന ഒരാളായിട്ടല്ല കേട്ടോ, എനിക്കും ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇനി പഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ കോൺഫിഡൻസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം നിങ്ങളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റത്തെ എയിം എന്ന് പറയുന്നത് കേട്ടോ. ആ കോൺഫിഡൻസ് ഉണ്ടായാൽ പിന്നെ നിങ്ങൾ ആരായി, നിങ്ങൾ പുലിയായി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ കോൺഫിഡൻസ് ലെവലാണ് ആദ്യം നിങ്ങളത് വരേണ്ടത്. അത് വന്നാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളും, അങ്ങോട്ട് കയറി പോയിക്കോളും, I am sure. Okay, അപ്പോൾ സെറ്റല്ലേ? നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലും എല്ലാം ഒന്ന് ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ട് എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുക. എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്ലാസ്സുകൾ എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിന് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കേട്ടോ. സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറകോട്ട് പോകുമല്ലേ, നമുക്കൊരു മടുപ്പ് വരും, ഷോ ആരുമില്ലല്ലോ ഇതിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒരു തോട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് എടുക്കാനൊന്നും ഒരു മൂഡുണ്ടായിരിക്കില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് വേണ്ട ഒരു അസറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. So thanks for watching. Have a nice day.